നമസ്തേ, സുപ്രഭാതം. ഞാൻ SreeRekha. ഇന്ന് നല്ലൊരു മോർണിംഗ് മന്ത്രയുമായാണ്. നമുക്ക് നോക്കാം. Relations shines by shaking hands in the best moment, but they bloom by holding hands in critical moment. എത്ര കറക്റ്റാണല്ലേ? നല്ല ബന്ധങ്ങൾ നമ്മൾ കൈകൾ കൊടുത്ത് അല്ലെങ്കിൽ ഓ thank you ഒക്കെ പറഞ്ഞ് നമ്മൾ നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന സമയത്ത് അത് നല്ല മൂമെൻറ്റ്സാണ്, നല്ല സ്നേഹത്തോടെയൊക്കെ നിൽക്കുമ്പം. ബട്ട് ഒരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ അടുത്ത് ചെന്ന് ഒന്ന് സാന്ത്വനപ്പെടുത്തുക, അല്ലെങ്കിൽ അവരോട് കുറച്ച് നേരം സംസാരിച്ച് അവരുടെ മനസ്സിനെ ഒന്ന് ലൈറ്റാക്കുക. അല്ല, ഒന്നും വേണ്ട, കുറച്ച് നേരം അവരെ ലിസൺ ചെയ്യാനായിട്ട് ഇരിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും പറ്റിയാൽ അതെത്ര നല്ല മൊമെൻറ്റ്സ് ആണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ പോലും അറിയാതെ അവരുടെ മനസ്സിൽ നമ്മൾ ഉള്ളിലേക്ക് സ്ഥലം പിടിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനം പിടിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ വരുന്നത്. നമ്മൾ പോലും അറിയില്ല, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഒരു കോണിൽ നമ്മൾ ഒരിക്കലും, അവർ ചിലപ്പോൾ പറഞ്ഞുകൊണ്ടൊന്നും നടക്കണമെന്നില്ല, പക്ഷെ അവരുടെ മനസ്സിൻ്റെ കോണിൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇതെന്തിനാ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ടൈമില്ല ടൈമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഓടി നടക്കുന്നവരാണ്. കുറച്ച് ടൈം നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കുറച്ച് ടൈം മതി. ഒന്ന് ഓർക്കാനായിട്ട്, ഒന്ന് അവരുടെ കൂടെ ഇരിക്കാനായിട്ട്, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് വീടുകളിൽ അടുത്ത് തന്നെ ആൾക്കാരുണ്ടെങ്കിൽ കൂടി സംസാരിക്കാനോ അവരെ കേൾക്കാനോ അവരെ അറിയാനോ സമയമില്ലാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. ഒന്ന് ശ്രമിക്കുക. Change yourself, be happy always. ഇനി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഓൾ ബെൽ ബട്ടൺ അടിക്കുക, മറ്റുള്ളവരെയും ഇൻസ്പയർ ചെയ്യുക. Thank you.